ഒരു ബോട്ടിലാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് വൈൻ മേക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നമുക്ക് ഇത് കാണുന്ന അതിൻ്റെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇപ്പോൾ. ഇതൊന്നും അതിൻ്റെ വില ഏകദേശം ഇരുപത്തിയൊന്ന് പൗണ്ടാണെന്ന് വെച്ചാൽ ഏകദേശം നമുക്ക് ഒരു പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഇന്ത്യൻ കണക്ക് പറയുകയാണെങ്കിൽ ഇതാണ് വൈൻ മേക്ക് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ബിയർ മേക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആ ഒരു ബോട്ടിൽ. പിന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഇതെല്ലാം ഞാൻ നേരത്തെ മുകളിൽ കാണിച്ചേക്കുന്ന പോലെ തന്നെ ജിൻ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയുള്ള അതിൻ്റെ സാധനങ്ങളാണ്. ഇതിന് മുമ്പ് നമുക്കറിയാം ഫെർമെൻറ്റേഷൻ ചെയ്ത സാധനം അത് ഡിസ്റ്റിൽ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അറിയാവുന്നതാണ്. അതായത് നമ്മൾ കുക്കർ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഉപയോഗിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതൊക്കെ ഭയങ്കര പക്ക പ്രൊഫഷണലായിട്ടുള്ള സാധനമൊന്നുമില്ല. പക്ഷേ പക്ക പ്രൊഫഷണലായിട്ടുള്ള സാധനം ഇവർ ഈ കടയിൽ കൊടുക്കുന്നുണ്ട്. അതാ ഇതാണ് സാധനം. അപ്പോൾ നമ്മുടെ കുക്കർ പോലെ തന്നെയുള്ള പ്രൊഫഷണൽ സാധനം എന്ന് വേണമെങ്കിൽ പറയാം. ഇതുപയോഗിച്ച് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഇച്ചിരൂടെ പ്രൊഫഷണലിസമായിട്ട് നല്ല പ്യൂറായിട്ടുള്ള ആൽക്കഹോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ വില ഒരു അല്പം കൂടുതൽ തന്നെയാണ്. ഏകദേശം നാൽപ്പത്തി അയ്യായിരം രൂപയോളം വരുന്ന ഒരു പ്രൊഫഷണൽ സാധനമാണ്. അതാ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ സാധനം ഇടും, അത് വേപ്പറൈസ് ആയി പോകും. വേപ്പറൈസ് ആയി പോയിട്ട് അതിലേക്ക് ഇറങ്ങി തിരിഞ്ഞ് ഈ ട്യൂബ് വരികയും അങ്ങനെ നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്ന വാറ്റിയെടുക്കുന്ന ആ ഒരു രീതിയിൽ കൂടി തന്നെ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് എന്ന് മാത്രം. പക്ഷേ പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി വ്യത്യാസം വരും. അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനം കൂടിയാണിത്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയ സാധനം ഇതിനുണ്ടാക്കാൻ വേണ്ടിയുള്ള സാധാരണ ഈസ്റ്റുകൾ. ഞാൻ മുമ്പേ കുറച്ച് ഈസ്റ്റുകൾ കാണിച്ചു. ഓരോന്നിനും ഓരോ ടൈപ്പ് ഓഫ് ഈസ്റ്റ് ഉണ്ട്. അതായത് ഇവിടെ മെയിനായിട്ട് ഇവർ കൊടുക്കുന്ന സാധാരണ ഈസ്റ്റുകളുടെ ഒരു സെക്ഷൻ ഇതാണ്. ഇതാണ് സാധാരണമായിട്ട് ഉപയോഗിക്കുന്ന ഈസ്റ്റുകൾ. പിന്നെ അതിനു വേണ്ടിയായിട്ടുള്ള ബാക്കിയുള്ള എക്യുപ്മെൻസുകൾ എല്ലാം ഇവിടെ ഉണ്ട്. അതായത് ട്യൂബ്, നമ്മൾ ഫെർമെൻറ്റ് ചെയ്തെടുത്ത് എടുത്ത് മാറ്റുന്ന സാധനങ്ങൾ, അതിന് ഉപയോഗിക്കേണ്ട മറ്റുള്ള സാധനങ്ങൾ, ഇതെല്ലാം ആൽക്കഹോൾ എത്ര പേഴ്സൻ്റ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ, ഇതാ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതാ ഈ ഒരു സെക്ഷനിലുണ്ട്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു കാര്യം വെച്ചാൽ ബിയർ എങ്ങനെ ഉണ്ടാക്കാം എന്ന ഒരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബിയർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു കാര്യം. ദാ ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന സാധനങ്ങൾ എന്ന് വെച്ചാൽ എങ്ങനെ how to make the beer എന്ന ഒരു സെക്ഷനാണ് നമുക്ക് ക്ലിയർ ചെയ്ത് തരുന്നത്. അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ ആദ്യത്തെ നമുക്ക് കാണാൻ പറ്റുന്ന ബോക്സ് എന്ന് പറയുന്നത് ദാ ഇവിടെ കാണിക്കുന്ന ഫോർട്ടി പോയിൻറ്റ്, ഏകദേശം ഒരു ഫോർട്ടി ലിറ്റർ വരെയുള്ള മൂന്ന് കിലോ ഉള്ള ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഫോർ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഉള്ള ഒരു ബിയർ കിറ്റാണ്. അതായത് നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമുക്ക് എടുത്ത ശേഷം നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ബോട്ടിലൊക്കെ, ആ ബോട്ടിൽ എന്ന് വെച്ച് ഞാൻ ഉദ്ദേശിച്ച ഫെർമെൻറ്റ് ചെയ്യാനുള്ള ആ ഒരു ഇതാണ്. ഇതുപോലുള്ള ഇതുപോലുള്ള സാധനത്തിലേക്ക് ആക്കി മിക്സ് ചെയ്ത് വെള്ളമൊഴിച്ച് ഈസ്റ്റ് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇത്ര ദിവസം എടുത്ത് കഴിഞ്ഞാൽ ഈ ടാപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബിയർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോ അങ്ങനെ വിവിധ തരത്തിലുള്ള ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള സാധനങ്ങളാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. Indian style.